ഞാൻ പറയാൻ പോവാണ്, തുടങ്ങാൻ പോവാണ്. എല്ലാവരും ശ്രദ്ധിച്ച് എൻജോയ് ചെയ്യണം, പ്രോത്സാഹിപ്പിക്കണം. ഓക്കെ, നിങ്ങളെല്ലാവരും ആ ട്രൂ ലവിനെ പറ്റി കേട്ടിട്ടുണ്ടാവും, എനിക്കറിയാം. പക്ഷേ ട്രൂ ഫ്രണ്ട്ഷിപ്പിനെ പറ്റി നിങ്ങൾ കേട്ട് കാണാൻ ഒരു വഴിയില്ല. കാരണം അങ്ങനെയൊന്നില്ല. കാരണം ഈ ഫ്രണ്ട്ഷിപ്പ് എന്ന് പറഞ്ഞാൽ തന്നെ ട്രൂ അല്ലേ, പിന്നെ അതിനകത്ത് എന്തോ ഇത്ര ട്രൂ ഫ്രണ്ട്ഷിപ്പ്? ഈ ഫ്രണ്ട്ഷിപ്പ് എന്ന് പറഞ്ഞാൽ അതൊരു, അതിനു മുമ്പ് ഞാൻ ലവിൻ്റെ കാര്യം പറയാം. ഈ ലവ് എന്ന് പറഞ്ഞാൽ അത് ഈ പലചരക്ക് കട പോലെ പല പല ചരക്കുകൾ കാണും. അങ്ങനല്ല, one side love, two side love, triangle love, അങ്ങനെ അങ്ങനെ അങ്ങനെ. പക്ഷേ ഫ്രണ്ട്ഷിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു സ്വർണ്ണക്കട പോലെയാ, ഒരൊറ്റ ഐറ്റമേ കാണും, തനി തങ്കം. വൗ. പണ്ടേ ബികോം എല്ലാം കഴിഞ്ഞിട്ട് ഞാൻ ഈ ഈ അബോധാവസ്ഥയിൽ, അതായത് ജവാൻ സ്നേഹം കൊടുമ്പിരി കൊണ്ട് അബോധാവസ്ഥയിലായിരിക്കുന്ന കാലഘട്ടം. അത് രാവിലെ തന്നെ ഇഡലിയും ഇടിയപ്പവും എല്ലാം കുത്തിക്കയറ്റുമായിരിക്കും. അപ്പം എൻ്റെ കൂട്ടുകാർ വീട്ടിലോട്ട് വരും. അപ്പം അമ്മ അമ്മമാരോട് പറയും, എടാ വേ രണ്ട് ഇഡലി തിന്നടാ. വേണ്ടമ്മേ. ഓ ഒരെണ്ണം തിന്നു, ചത്തൊന്നും പോകത്തില്ല. വേണ്ടമ്മ, ഞങ്ങൾ തിന്നിട്ടാ വന്നേ. ആ എന്നാ പിന്നെ വേണ്ടെന്നും പറഞ്ഞ് അമ്മ അടുക്കളയിലോട്ട് ചോറ് വെന്തോന്ന് നോക്കാൻ പോകുന്ന നേരത്ത് ഇവന്മാർ എട്ട് ഇഡലിയും തിന്നും, എൻ്റെ ചായ എടുത്ത് കുടിക്കും. എന്നിട്ട് അമ്മ തിരിച്ചു വരാൻ നേരം ഇവന്മാർ അൻപേ ശിവത്തിലെ കമലഹാസന്റെ ഫിഗറും പിടിച്ചു ഇങ്ങനൊരു ഇരിപ്പ. പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും ഫ്രണ്ട്സ് are our school. നമ്മളെ എന്തെങ്കിലും ഒരു കാര്യം ബെസ്റ്റായിട്ട് പഠിപ്പിക്കണമെങ്കിൽ അത് ഫ്രണ്ട്സിനെ കൊണ്ടേ പറ്റത്തുള്ളൂ. പണ്ടേ മീൻസിലായിട്ട് എൻ്റെ ചാച്ചൻ എന്നെ നീന്തൽ പഠിപ്പിക്കാൻ കൊണ്ടുപോയി. ഒരു മാസം മെനക്കെട്ടിട്ടും പിണ്ടിയെന്ന് പിടിവിട്ട് കഴിഞ്ഞാൽ ഞാൻ അപ്പം മുങ്ങും. അവസാനം മാനസികമായി പുള്ളി സഹിച്ചിട്ട് എന്നെ അവിടെ മുക്കിക്കൊല്ലാവുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിയപ്പോഴേക്കും ഈ ഇന്ദുചൂടനെ രക്ഷിക്കുവാൻ വേണ്ടി നന്ദഗോപൻ മാരാർ ഫ്ലൈറ്റ് ചാർട്ട് ചെയ്ത് വന്ന പോലെ എൻ്റെ കൂട്ടുകാർ അങ്ങോട്ട് സൈക്കിളും ചവിട്ടി വന്നത്. അപ്പോൾ അവന്മാരെങ്ങനെയാ സംഭവം എന്ന് വെച്ചാലേ, അവന്മാർ ഈ വാട്ടർ പ്രൂഫാണ്. അതായത് പതിനാറ് മണിക്കൂർ വെള്ളത്തിൽ കിടന്നാൽ അവന്മാർക്കൊന്നും പനിയൊന്നും വരത്തില്ല. അങ്ങനത്തെ ഒരു ടീം പിള്ളേരാ. അപ്പൊ എന്നെയും എൻ്റെ ക്ലോസ് ഫ്രണ്ട് മൊട്ട ജോസിനെയും പഠിപ്പിക്കാനുള്ള പ്രോജക്റ്റ് ചാച്ചൻ അവന്മാർക്ക് അങ്ങ് ഔട്ട്സോഴ്സ് ചെയ്തു. അപ്പൊ ഞങ്ങളുടെ മീൻസിലാറ്റിലെ കടവിൽ ഒരു മരമുണ്ട്, അതിങ്ങനെ ടങ് ക്ലീനർ പോലെ ഇങ്ങനെ വളഞ്ഞ് വെള്ളത്തിൽ ഇങ്ങനെ എപ്പോഴും മുട്ടിക്കിടക്കും. നമ്മളത് പിടിച്ചു കഴിഞ്ഞാൽ നമുക്കത് പൊങ്ങിക്കിടക്കാം, അതായത് പിടിവിട്ട് കഴിഞ്ഞാൽ അത് ഹൈഡ്രജൻ ബലൂൺ പോലെ നേരെ മുകളിൽ പോകും. അപ്പൊ ഇവന്മാര് എന്നെ ജോസുമോനെയും ഈ മരത്തെ പിടിപ്പിച്ചിട്ട് കരയെ പോയിരുന്ന് ട്രെയിനിങ് തുടങ്ങി. അപ്പം ജോസ് മുങ്ങാങ്കുഴി ഇടുമ്പം ഞാൻ മരത്തെ പിടിക്കും, ഞാൻ എന്നിട്ട് മുങ്ങാങ്കുഴി ഇടുമ്പം ജോസ് മരത്തെ പിടിക്കും. അപ്പോഴാണ് ആ കരയിലിരുന്ന് ഏതോ ഒരു തെണ്ടി വിളിച്ചു പറഞ്ഞത്, ഇന്ന് രണ്ടുപേരും കൂടെ ഒന്നിച്ച് മുങ്ങാൻ. മുങ്ങി തിരിച്ചു പൊങ്ങി വന്നപ്പോ കണ്ടത് ഈ മരം മാനത്തൊരു പത്തടി മുകളിൽ നിൽക്കുന്നതാണ്. എനിക്ക് എന്നെ രക്ഷിക്കാനും പറ്റുന്നില്ല, ഈ മുടിയില്ലാത്ത കാരണം മൊട്ട ജോസ് പൊങ്ങി വന്നപ്പോ അവനെ മുടിയെ പിടിച്ച് അവനെ രക്ഷിക്കാനും പറ്റുന്നില്ല. ഉരുട്ടിപ്പിടുത്തമായി കൂട്ടപ്പച്ചിലായി. പക്ഷെ അവസാനം അവിടെ തുണി അലക്കാൻ വന്ന തങ്കമ്മ ചേച്ചിയാണ് അങ്ങാടിയിലെ സുബോധം നഷ്ടപ്പെട്ട ആ യുവ തലമുറയെ രക്ഷിച്ചത്. ഡ്രൈ ക്ലീനിങ് ചെയ്യേണ്ട സാരിയൊക്കെ അലക്കാൻ തങ്കമ്മ ചേച്ചിക്ക് കൊണ്ടുവരാൻ തോന്നുന്നത് ഞങ്ങളുടെ കാരണവന്മാരുടെ മുൻജന്മ സുഹൃത്തം. പക്ഷെ ആ സംഭവത്തിനൊക്കെ ശേഷം അത് കുറച്ചാൾ കഴിഞ്ഞപ്പം എനിക്ക്, അതായത് ഇടവേള ബാബു ചേട്ടൻ അമ്മയെ സ്നേഹിച്ചതുപോലെ ഞാൻ ആത്മാർത്ഥമായി സ്നേഹിച്ച നീതു എന്ന പെങ്കൊച്ച് എന്നെ മനസ്സിലാക്കുന്നില്ല എന്നുള്ള സത്യം എനിക്ക് അതാ മനസ്സിലായി.
അപ്പൊ എൻ്റെ വായ വാടകയ്ക്ക് കൊടുത്തിരിക്കുന്ന ഒരു കൂട്ടുകാരനുണ്ട്. അവനാ പറഞ്ഞ, അവൻ നീതുവിൻ്റെ അനിയത്തിയുണ്ട്, ഗീതു എന്ന് പറഞ്ഞിരുത്തി, അവള് ബി കോമിന് ചേരാൻ പോവാ. അപ്പൊ അവക്ക് നിന്നെ ഒരു നോട്ടമുണ്ട്. ഞാൻ നോക്കിയപ്പോ ശരിയാ, അവക്ക് എന്നെ കാണുമ്പോൾ ഒരു നാണവും ഒരു കുലുക്കവും ഒരു കൂട്ടുകാരികളോട് ഒരു സ്വകാര്യം പറച്ചിലുമൊക്കെ. അപ്പൊ എനിക്കാണെ ഈ ഓണം ബമ്പറടിച്ച തമിഴൻ ചേട്ടൻ്റെ ഭയങ്കര സന്തോഷം. ഞാൻ ഒറ്റ മാസം ഒരു നാണവും ഇല്ലാതെ വെള്ളം കുടിക്കാതെ അവിടെ പുറകെ നടന്നു. Not the point, പച്ച വെള്ളം കുടിക്കാതെ ഒരു അവിടെ പുറകെ നടന്നു. എന്നിട്ട് എന്തായി? അവസാനം മൂത്രത്തിപ്പഴുപ്പിന് ഗുളിക വാങ്ങിക്കാൻ ആശുപത്രി പോകേണ്ടി വന്നു. അങ്ങനെ ഒരു ദിവസം ഗുളിക വാങ്ങിച്ചുകൊണ്ട് വരുന്ന വഴിക്ക് നമ്മുടെ ഈ ഗീതു സൺഡേ സ്കൂളും കഴിഞ്ഞ് പള്ളിയിൽ നിന്ന് തിരിച്ചു വരിക. അപ്പോൾ അവൾ എന്നോട് പറഞ്ഞു, എനിക്ക് നെൽസനോട് ഒരു കാര്യം പറയാനുണ്ട്. എനിക്കാണ് ഭയങ്കര സന്തോഷം കൊണ്ട് നാണം കൊണ്ട് കുളിരി ഓരിട്ട് എൻ്റെ ചെവിയൊക്കെ മടങ്ങി ചെന്ന് നീതുവിൻ്റെ ചുണ്ട ചെന്ന് തട്ടി, പറ പറ. സത്യം പറഞ്ഞാൽ നമ്മളിത് എങ്ങനെയാ പറയേണ്ടതെന്ന് അറിയത്തില്ല. ഞാൻ ഡാഡിയൊക്കെ ഇട്ട് വന്നാണ് ഇത് വീട്ടിൽ ചോദിക്കേണ്ടത്. അത് പറയില്ല, നീ പറ. ചേട്ടൻ്റെ ബി കോമിൻ്റെ പഴയ പുസ്തകം എനിക്ക് തരാമോ? ഞാൻ പകുതി വില തരാന്ന്. ആ ഓണം ബമ്പർ കാണാതെ പോയ തമിഴൻ ചേട്ടൻ്റെ അതേ നിരാശയിൽ ഞാൻ അങ്ങ് ഇല്ലാണ്ടായിപ്പോയി. പക്ഷെ സിലബസ് മാറിയെന്ന കള്ളം പറഞ്ഞ് ഞാൻ അതുകൊണ്ട് അപ്രാവശ്യം അവൾക്ക് പുസ്തകമൊന്നും കൊടുക്കാൻ പോയില്ല. അങ്ങനെ നാട്ടിലെ കൂട്ടുകാരായിട്ടുള്ള ഈ പരിപാടിയെല്ലാം അവസാനിപ്പിച്ചിട്ട് ഞാൻ ഇവന്മാരെല്ലാം ഒഴിവാക്കാൻ വേണ്ടി തന്നെ എം ബി എ പഠിക്കാൻ വേണ്ടി അങ്ങ് കോയമ്പത്തൂരേക്ക് വെച്ച് പിടിച്ചു. ഏതോ ഒരു വലിയ മെമ്മോറിയൽ ബി സ്കൂൾ. അതേത് മെമ്മോറിയലാണെന്നൊന്നും ചോദിക്കില്ല, അതൊന്നും എൻ്റെ മെമ്മറിയിലേ ഇല്ല. അപ്പം ചാച്ചൻ എന്നെ അന്ന് തന്നെ വെളുപ്പിനെ ഞങ്ങൾ അഡ്മിഷൻ എടുക്കാൻ വേണ്ടി ചെല്ലാൻ വേണ്ടി ട്രെയിനും പിടിച്ച് ഞങ്ങൾ വെളുപ്പിനെ കോയമ്പത്തൂർ കോളേജിൽ ഡയറക്ടറിൻ്റെ മുറി ചെന്നു. അപ്പോൾ ചാച്ചൻ പറഞ്ഞു, ഇത് ഡയറക്ടറിൻ്റെ മുറിയാണ്, നമ്മൾ ഡീസൻ്റായിട്ടായി ഡീസൻ്റായിട്ട് പെരുമാറണം എന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളി മുണ്ടങ്ങ് പൊക്കിയിട്ട് അണ്ടർവെയറിൻ്റെ അകത്തുനിന്ന് സെമസ്റ്റർ ഫീസ് തപ്പാൻ തുടങ്ങി. ഈ സമയത്ത് ഡയറക്ടർ ശിശുപാലൻ മാതാവിനെ മെഴുകുതിരി കത്തിച്ച് അന്നത്തെ കൈനീട്ടമായിട്ടുള്ള ഫീസ് വാങ്ങിക്കാൻ തയ്യാറെടുക്കുകയായിരുന്നേ. അപ്പൊ ആ നേരം ചാച്ചൻ അണ്ടർവെയറിന്റെ ഇടതുവശത്തെ ഇരുണ്ട ഭൂഖണ്ഡത്തിലെ വണ്ടിക്കോണിൽ നിന്നും വള്ളിയിൽ ഉടക്കി കിടന്നിരുന്ന എഴുപത്തയ്യായിരം രൂപ ഒരു കണക്കിന് തപ്പിയെടുത്തതും ഡയറക്ടർ ശിശുപാലൻ ഒരു ശിശുവിന്റെ നിഷ്കളങ്കതയോടുകൂടി തിരിഞ്ഞു വന്ന് ആ ഫീസ് രണ്ട് കൈ കൊണ്ട് വാങ്ങിച്ച് പെട്ടിക്കകത്തിട്ടിട്ടതും ഒരുമിച്ചായിരുന്നു. സത്യം പറഞ്ഞാൽ ഞങ്ങളുടെ ചാച്ചന്റെ ചൈതന്യം കൊണ്ടാണോ എന്നറിയത്തില്ല, അതോ ആർ ബി ഐ ഗവർണറുടെ പ്രാക്ക് കൊണ്ടാണോ എന്നറിയത്തില്ല, നാട്ടിലെ കൂട്ടുകാരെ ഒഴിവാക്കി പുതിയ കൂട്ടുകാരൊന്നും വേണ്ടെന്ന് തിരിച്ചു വന്ന് എന്നെ ഇവിടെ വരവേറ്റത് ഒരു ലോട്ട് കൂട്ടുകാരായിരുന്നു. പക്ഷെ സത്യം പറയല്ലോ, നമ്മളെ വീണ്ടും നമ്മൾ ആദ്യം പറഞ്ഞ പോലെ ഫ്രണ്ട്സ് are my school. എന്നെ അവന്മാർ ഒരുപാട് കാര്യങ്ങൾ പഠിപ്പിച്ചു. ഒന്നും പഠിക്കണ്ടെന്ന് വെച്ച് വന്നതാ. അമറിനെ ഓജോ ബോർഡ് കളിക്കാൻ പഠിപ്പിച്ചു, തുണി അലക്കാതെ ഏകദേശം ഒരു മാസം വരെ പിടിച്ചു നിൽക്കാൻ പഠിപ്പിച്ചു, വട്ടത്തിൽ പുക വിടാൻ പഠിപ്പിച്ചു, വാള് വെക്കാതെ വെള്ളം അടിക്കാൻ പഠിപ്പിച്ചു. ഒരു ജോലി വാങ്ങിക്കാൻ മാത്രം പഠിപ്പിച്ചില്ല, ഒരു ജോലി വാങ്ങിക്കാൻ മാത്രം പഠിപ്പിച്ചില്ല. എന്നാലും സ്കൂളും കോളേജും എല്ലാം കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരു പത്ത് പതിനെട്ട് വർഷമായി. എന്നാലും ഇവന്മാരോടുള്ള ഇഷ്ടം നമുക്കേ ആദ്യം കണ്ട ഏപ്പടത്തോടുള്ള ഇഷ്ടം പോലെ ഇപ്പോഴും മനസ്സിലിങ്ങനെ കുളിര് കോരി കിടക്കുക.
എന്നാലും നമുക്കറിയാലോ, നമുക്കിപ്പോ പ്രകൃതിയെ ഇഷ്ടമാണ്, പക്ഷെ നമുക്ക് പ്രകൃതി ക്ഷോഭങ്ങളെ ഇഷ്ടമല്ല എന്ന് പറഞ്ഞാൽ ഫ്രണ്ട്ഷിപ്പ് ഒക്കെ നമുക്ക് ഇഷ്ടമാണ്. പക്ഷെ ഈ ഫ്രണ്ടുകൾ തരുന്ന എട്ടിന്റെ പണി നമുക്ക് ഇഷ്ടമല്ല. കണ്ടില്ലേ, ഇന്നലെ ഞാൻ ഈ കണ്ടന്റൊക്കെ പറഞ്ഞു തല്ലി അരച്ച് കൈയടിച്ചാൽ മാറി, ഇപ്പൊ പഴം പുഴുങ്ങിയ പോലെ ഇരുന്ന് എനിക്കിട്ട് പണി തരുന്നു. പക്ഷെ ഞാൻ ചുമ്മാ പറഞ്ഞ കേട്ടോ, അങ്ങനെയൊന്നുമില്ല. എന്തൊക്കെ പറഞ്ഞാലും മുഖം നോക്കാതെ, മൊഞ്ച് നോക്കാതെ, മതം നോക്കാതെ, മണി നോക്കാതെ നമുക്ക് വാരി കോരി തരുന്നത് വേറെ ഒന്നുമില്ല. അത് ഈ പ്രണയമോ പ്രാർത്ഥനയോ ഒന്നുമല്ല, അത് ഇതുപോലത്തുള്ള കൂട്ടുകാരോടുള്ള ഇഷ്ടങ്ങളാണ്. ചുമ്മാ പറഞ്ഞാട്ടോ, ഞാനൊരു ക്ലൈമാക്സ് പറഞ്ഞ. Thank you.
Nelson Thomas.
Hello,
Nelson നല്ല നല്ല രസമുള്ള ഒരു പെർഫോമൻസ് ആയിരുന്നു. Nelson പറഞ്ഞ ടോപ്പിക്, അതിൽ പറഞ്ഞ കുറേ കാര്യങ്ങളൊക്കെ നമ്മളെല്ലാവരും കുറച്ചധികം ആസ്വദിച്ചു എന്ന് വേണം പറയാൻ.
thank you so much.
എനിക്ക് ഒത്തിരി ഇഷ്ടമായിട്ടോ. ചേട്ടന്മാരോട് ചോദിക്കാം. രമേശ് ചേട്ടാ,
നെൽസ, നല്ല രസമുള്ളൊരു ടോപ്പിക്കായിരുന്നു പറഞ്ഞത്.
എന്തോ? Thank you.
നെൽസന്റെ പതിവ് ശൈലിയിൽ പറയാവുന്ന പോലെയൊക്കെ പറഞ്ഞു. പിന്നെ ഇപ്പോഴും ഈ ഇന്നലത്തെ ഞാനാണല്ലോ ഇന്നത്തെ എൻ്റെ ശത്രു എന്ന് പറയുന്ന പോലെ നെൽസന്റെ ഒരു റേഞ്ചിലോട്ട് എത്തിയോ എന്ന് ചോദിച്ചാൽ എനിക്ക് ഇച്ചിരി സംശയം തോന്നും. കുറച്ചുകൂടെ നർമ്മത്തിൻ്റെ അഭാവം ഉണ്ടായിരുന്നു, പിടിവിട്ട് ചിരിച്ച നർമ്മങ്ങളിലായിരുന്നു. പക്ഷെ നെൽസൺ നർമ്മം പറഞ്ഞില്ലെന്നല്ല, പറഞ്ഞ നർമ്മം ഏശിയില്ല എന്നുള്ളതാണ്. ഇപ്പം നർമ്മം എന്ന് ഉദ്ദേശിച്ച് പറഞ്ഞ പല കാര്യങ്ങളും ഒരു ഒരു സൗഹൃദത്തെക്കുറിച്ചുള്ള ഓർമ്മകളിലോ സൗഹൃദത്തിൻ്റെ ഒരു രസത്തിലോ ഒക്കെ നമ്മുടെ ചിന്തകളിൽ അങ്ങനെ ഒരു ഏരിയയിലേക്ക് പോയി. അതാ നല്ല സൗഹൃദങ്ങളെക്കുറിച്ചാണല്ലോ നമ്മൾ പറയുന്നത്.
അതെ അതെ ആ
നല്ല സൗഹൃദങ്ങൾ, അതിൻ്റെ കുറേ രസമുള്ള ഏരിയകളെല്ലാം നമുക്ക് വളരെ പ്രിയപ്പെട്ടതാണ്. അതെല്ലാം ചിരി വരുന്നതാണോ എന്ന് ചോദിച്ചാൽ അല്ലെന്നും പറയേണ്ടി വരും. എങ്കിലും അത്യാവശ്യം നല്ല പ്രകടനം തന്നെയായിരുന്നു നെൽസൺ കാഴ്ചവെച്ചത്.
ഓക്കെ,
ഓ.
ചേട്ടാ.
നെൽസൺ നന്നായി ചെയ്തു. നെൽസൻ്റെ സ്വന്തം അനുഭവങ്ങൾ പോലെ തോന്നി.
അതെ ആ
ആ പറഞ്ഞതെല്ലാം സ്വന്തം അനുഭവത്തിൽ നിന്ന് പറഞ്ഞ ഒരു ഫീലാണ് കിട്ടിയത്. പിന്നെ ഈ ന- പൂർണ്ണമായും നർമ്മമാണോ എന്ന് ചോദിച്ചാൽ പിഷാരടി പറഞ്ഞ പോലെ കുറച്ചൊക്കെ കുറവുണ്ടെന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ ടോട്ടാലിറ്റിയിൽ നല്ല രസമാണ്. കാരണം അതിന് ഈ എന്തൊക്കെ പറഞ്ഞാലും ഈ പറഞ്ഞ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഈ കോളേജ് കാലത്തുള്ള ഫ്രണ്ട്ഷിപ്പ് അല്ലെങ്കിൽ സ്കൂൾ തലത്തിലുള്ള ഫ്രണ്ട്ഷിപ്പാണ് ലോകത്തെ ഏറ്റവും നല്ല ഫ്രണ്ട്ഷിപ്പ്. കാരണം അവിടെ മോട്ടിവേഷൻസ് ഇല്ല. മറ്റേത് അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും അവിടുന്ന് കിട്ടുമെന്നുള്ള ഇപ്പൊക്കെയുള്ള ഫ്രണ്ട്ഷിപ്പ് അവന് മറ്റേടത്ത് ഇതാണ്, അവിടെ ഉദ്യോഗസ്ഥനാണ്, അല്ലെങ്കിൽ അവന് അവനെ പിടിച്ചാൽ മറ്റേ കാര്യം എന്നുള്ള ഫ്രണ്ട്ഷിപ്പാണ്. മറ്റേതിന് യാതൊരു ഇതുമില്ല. നമുക്ക് വളരെ ആത്മാർത്ഥമായുള്ള സുഹൃത്ത് ബന്ധമാണ്. ഇന്ന് ആ സുഹൃത്ത് ബന്ധങ്ങൾ കുറയുന്നു. സോഷ്യൽ മീഡിയയിൽ മാത്രമേ ഉള്ളൂ. അതാണ് ഇപ്പോഴത്തെ ഒരു പ്രശ്നം. പുതിയ തലമുറയ്ക്ക് ഏറ്റവും ആവശ്യമുള്ള സാധനം ഇത്തരം കൂട്ടുകെട്ടുകൾ തന്നെയാണ്. നല്ലതും ചീത്തയും പഠിക്കാൻ, നല്ലതും ചീത്തയും തിരിച്ചറിയാൻ ഈ കൂട്ടുകെട്ടുകൾ തന്നെയാണ് എന്നും മനുഷ്യനാവശ്യം. All the best.
thank you.
നന്നായിരുന്നു നെൽസൺ, നന്നായിരുന്നു, അടിപൊളിയായിരുന്നു.